ദീപേ, ക്ലാസ് ലീഡർ തിരഞ്ഞെടുക്കുവാടി. ഞാൻ നിൽക്കുന്നുണ്ട്. നീ എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നീ ക്ലാസ്സിൽ നിന്ന് എത്ര വർത്തമാനം പറഞ്ഞാലും നിന്റെ പേര് ഞാൻ എഴുതത്തില്ല. നിന്നെ നിനക്കാണെങ്കിൽ കേട്ടെഴുത്ത് എഴുതുമ്പോൾ ഞാൻ എല്ലാം കാണിച്ചു തരികയും ചെയ്യാം. നീ എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിക്കുവോടി? ആദ്യം മറ്റവരൊക്കെ വന്ന് നിന്നെ കളിയാക്കുമ്പോൾ ഞാൻ അവർ നിന്റെ ഒപ്പം നിൽക്കാം. നീ ഇനി ക്ലാസ്സിൽ ചിരിച്ചോ, ഞാൻ ചിരിച്ചാലും മിണ്ടിയാലും നിന്റെ പേര് ഞാൻ എഴുതത്തില്ല. ഞാൻ കേട്ടെഴുത്ത് എഴുതുമ്പോൾ, ടീച്ചർ കേട്ടെഴുത്തിടുമ്പോൾ നിനക്ക് ഞാൻ എല്ലാം സ്ലേറ്റ് കാണിച്ചു തരാം. നീ എനിക്ക് വോട്ട് ചെയ്യുവോടി? ആ ശരി, ചെയ്യണം കേട്ടോ. എന്താ നിനക്ക് മൂത്രമൊഴിക്കാൻ പോകണമെന്ന്? നീ പോണ്ട മൂത്രമൊഴിക്കാൻ. ഒരു മൂത്രമൊഴിക്കാൻ കൂട്ടിയ സമയം വിടത്തില്ല ഞാൻ. നിന്റെ പേര് ഞാൻ ആദ്യം എഴുതി വെക്കും, ദീപ. അയ്യോ, മൂത്രമൊഴിക്കാൻ പോകാൻ കണ്ട ഒരു സമയം. നിന്റെ പേര് ഞാൻ എഴുതി വെക്കും. ഡാ ഡാ അവിടെ ഇരിക്കടാ, എനിച്ചവിടെ പോ നീ. നിന്റെ പേര് ഇപ്പോൾ എഴുതും, രതീഷ്.
രതീഷേ, ഇവളല്ലേ പറഞ്ഞ നമ്മുടെ പേരെഴുതത്തില്ലെന്ന്? ഇപ്പം കണ്ട അവള് നമ്മുടെ പേരെഴുതുന്നത്.
എഴുതും എഴുതും, എഴുതി വെക്കൂടാ. എന്ത് ചെയ്യും നീ? എഴുതി വെക്കും രതീഷ്, ദീപ എല്ലാം നിന്റെ പേര് എഴുതി വെക്കും. സാറാമ്മ സാറ് വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും. ടീച്ചറെ, ടീച്ചർ ഇന്നലെ പറഞ്ഞായിരുന്നു ഇന്ന് കേട്ടെഴുത്തിടുമെന്ന്. സാറേ സാറേ അടുത്ത പീരീഡ് കണക്ക് സാറാണേ. കണക്ക് സാറ് വരത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഹെഡ് മാസ്റ്റർ പറഞ്ഞു സാറാമ്മ സാറിനോട് ആ ക്ലാസ് അങ്ങ് എടുത്തോളാൻ. സാറേ സാറേ ഇപ്പം പി ടി പീരീഡാണേ. അപ്പം ഹെഡ് മാസ്റ്റർ പറഞ്ഞു സാറിനോട് പറയാം, പിന്നെ പി ടി ക്ലാസ് വേണമെങ്കിൽ സാർ അങ്ങ് ക്ലാസ് എടുത്തോളാൻ. ഇതൊക്കെ പറയുന്നതിന് ഇവർക്ക് എന്നോട് ദേഷ്യമാണ് സാറേ. ദീപയും ആ രതീഷും ഒക്കെ എന്നെ വഴക്കുണ്ടാക്കുക. ഞാൻ അവന്റെ പേരെഴുതി അവിടെ പേരെഴുതിയെന്ന് പറഞ്ഞിട്ട് വോട്ട് ചോദിക്കാൻ വന്നപ്പോൾ പേരെഴുതത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ വോട്ട് ചോദിച്ചെന്ന് പറഞ്ഞ് എന്നെ ഇവരങ്ങ് കളിയാക്കുക സാറേ.